לחסל את החמאס על ידי השמדת היכולות הצבאיות והשלטוניות שלו, ולעשות כל דבר אפשרי להשיב את החטופים שלנו הביתה.
ഹമാസിന്റെ ആക്രമണം ആരംഭിച്ച് മൂന്നാം വാരം പിന്നിടുമ്പോൾ യഹൂദരെ അഭിസംബോധന ചെയ്തുകൊണ്ട് israel പ്രധാനമന്ത്രി benjamin netanyahu വിശുദ്ധ ഗ്രന്ഥത്തിലെ ഏശയ്യാ പ്രവചനഗ്രന്ഥം ഉദ്ധരിച്ച് നടത്തിയ പ്രസംഗം ശ്രദ്ധ നേടുകയാണ്.
כל אנשי החמאס הם בני מוות, מעל האדמה, מתחת לאדמה, בתוך עזה, מחוץ לעזה.
israel രാജ്യത്തിന്റെ സുരക്ഷയും ഹമാസിന്റെ പരാജയവുമാണ് തങ്ങളുടെ മുൻഗണനയെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ഹമാസിനെതിരെയുള്ള തങ്ങളുടെ യുദ്ധം മാനവരാശി മുഴുവനെയും ബാധിക്കുന്നതാണെന്നും വ്യക്തമാക്കി.
יחד עם שר הביטחון גלנט, השר בני גנץ, הקבינט הביטחוני, הרמטכ"ל וראשי זרועות הביטחון, אנחנו עובדים מסביב לשעון כדי לממש את יעדי המלחמה עד הניצחון.
ഇറാൻ, ഹെസ്ബൊള്ള, ഹമാസ് തുടങ്ങിയ തിന്മയുടെ സിദ്ധാന്തങ്ങൾ പ്രവർത്തിക്കുന്നവരും സ്വാതന്ത്ര്യത്തിനും പുരോഗതിക്കുമായി പ്രവർത്തിക്കുന്നവരും തമ്മിലുള്ള പോരാട്ടമാണ് നടക്കുന്നത്.
אנחנו עושים זאת בלי שיקולים פוליטיים.
അന്ധകാരത്തെ പ്രകാശം കീഴടക്കുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. പരിശുദ്ധ ബൈബിളിലെ ഏശയ്യാ പ്രവചന ഗ്രന്ഥത്തിലെ 60-ാം അധ്യായം 18-ാം വാക്യം ഉദ്ധരിച്ചുകൊണ്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു തന്റെ പ്രസംഗം ഉപസംഹരിച്ചത്.
מה שעומד לנגד עינינו זה רק דבר אחד: הצלת המדינה, השגת הניצחון.
നിന്റെ ദേശത്ത് ഇനി അക്രമത്തെപ്പറ്റി കേൾക്കുകയില്ല.
אנחנו ממטירים על החמאס אש תופת.
ശൂന്യതയും നാശവും നിന്റെ അതിർത്തിക്കുള്ളിൽ ഉണ്ടാവുകയില്ല.
כבר חיסלנו אלפי מחבלים.
നിന്റെ മതിലുകളെ രക്ഷയെന്നും കവാടങ്ങളെ സ്തുതിയെന്നും നീ വിളിക്കും എന്ന വചനഭാഗം ഏറ്റുപറഞ്ഞ നെതന്യാഹു കൂട്ടായ ചെറുത്തുനിൽപ്പിലും നീതിപരമായ ആവശ്യത്തിനും israel ഇന്റെ നിലനിൽപ്പിനുമായുള്ള ആഴമേറിയ ബോധ്യത്തിലും പ്രസ്തുത ഏശയ്യാ പ്രവചനത്തിന്റെ പ്രസക്തി മനസ്സിലാക്കി മുന്നേറുമെന്നും പറഞ്ഞു.
וזאת רק ההתחלה. במקביל אנחנו נערכים לכניסה קרקעית. אני לא אפרט מתי, איך, כמה. אני גם לא אפרט את מכלול השיקולים שאנחנו לוקחים בחשבון, שרובם הגדול. המחדל הזה ייבדק עד תום. כולם יצטרכו לתת תשובות, גם אני.